Hi dears, welcome to my YouTube channel. Standard seven Social Science fifth chapter Our Earth അഥവാ നമ്മുടെ ഭൂമി എന്ന പാഠഭാഗമാണ് ഞാനിവിടെ എടുക്കുന്നത്. ചാപ്റ്റർ ഫോറിൻ്റെ വീഡിയോസ് കാണാത്തവർ അത് കാണുക. നിങ്ങൾക്കാവശ്യമായ ഇംഗ്ലീഷ്, മലയാളം Notes അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Chapter five Our Earth. എർത്തിനെ കുറിച്ച് നിങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? ആദ്യം നമുക്ക് ഈ പാർട്ടൊന്ന് വായിക്കാം. I am the Earth. Billions of years ago I was burning sphere. Later on I was cooled in the incessant rain. It again took millions of years for living beings to appear. You know that I am the only one to have life among the planets in the solar system. I have everything to support your life: air to breathe, water to drink, and for all other uses, soil for plant growth, and so on. ഞാൻ ഭൂമി. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചുട്ടുപൊള്ളുന്ന ഒരു ഗോളമായിരുന്നു ഞാൻ. പിന്നീട് നിരന്തരം പെയ്ത മഴയിലാണ് ഞാൻ തണുത്തത്. പിന്നെയും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ജീവജാലങ്ങൾ എന്നിൽ ഉണ്ടായത്. സൗരയൂഥ ഗ്രഹങ്ങളിൽ എന്നിൽ മാത്രമാണ് ജീവൻ നിലനിൽക്കുന്നത് എന്നറിയാമല്ലോ. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം എന്നിലുണ്ട്. ശ്വസിക്കാൻ വേണ്ട വായു, കുടിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമുള്ള ജലം, സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനിവാര്യമായ മണ്ണ്, അങ്ങനെ എല്ലാമെല്ലാം. ഭൂമിയുടെ ആത്മകഥം വായിച്ചല്ലോ. ഭൂമിയുടെ ആത്മകഥത്തിൽ ഭൂമി എന്തെല്ലാമാണ് പറയുന്നത്? Earth is the only living planet in our solar system. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹമാണ് ഭൂമി. The Earth gives us air to breathe, water to drink and soil for plant growth. ശ്വസിക്കാൻ വായു, കുടിക്കാൻ വെള്ളം, സസ്യങ്ങളുടെ വളർച്ചയ്ക്കും മറ്റും ആവശ്യമായ മണ്ണ് എന്നിവയെല്ലാം ഭൂമി നമുക്ക് തരുന്നു. ഇങ്ങനെയുള്ള ഭൂമിയുടെ ഇൻറ്റീരിയറിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഭൂമിയുടെ ഉള്ളറ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നമുക്ക് ഈ ചാപ്റ്ററിൽ ഇൻറ്റീരിയർ ഓഫ് എർത്ത്സിനെ കുറിച്ച് പഠിക്കാം.
Next, into the interior. We are aware of the temperature on the earth's surface, but it is extreme heat inside the earth. The temperature at the center of the interior is about five thousand five hundred degree Celsius. Do you know that water boils at hundred degree Celsius? Can you imagine the heat of five thousand five hundred degree Celsius? Have you heard of mines? Do you know how many kilometers deep the deepest mine is? About twelve kilometers. Humans can reach even that far only with the help of machines and safety devices. The distance from the surface to the center of the earth is about six thousand three hundred seventy-one kilometers. ഈ ഭാഗം ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം, ശ്രദ്ധിച്ചിരിക്കുക. സെൻറ്റർ ഓഫ് the earth അഥവാ ഭൂമിയുടെ കേന്ദ്രഭാഗത്തിലേക്കുള്ള ദൂരം ഏകദേശം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്ററാണ്. Six thousand three hundred and seventy one kilometre. ഇവിടുത്തെ heat approximately five thousand and five hundred degree Celsius ആണ്. അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. കുട്ടികളെ, നമ്മൾ വെള്ളം തിളപ്പിക്കാറില്ലേ? എത്ര ഡിഗ്രി സെൽഷ്യസിലാണ് അത് തിളയ്ക്കുന്നത്? ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് അല്ലേ? അതിൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് നമുക്ക് ചിന്തിക്കാനാവുമോ? ഇല്ല. ആഴത്തിലുള്ള ഖനികളിലൊക്കെ എങ്ങനെയാ അപ്പോൾ ജോലി ചെയ്യുന്നത് എന്നൊരു സംശയം നിങ്ങൾക്ക് വന്നില്ലേ? അത് ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങളും മെഷീൻസും ഒക്കെ ഉപയോഗിച്ചാണ് സാധ്യമാകുന്നത്. ഇതിൽ നിന്നും ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്തോറും അതികഠിനമായ ചൂടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കെങ്ങനെ ലഭിച്ചു? അതിനുള്ള ആൻസറാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നോക്കൂ, ത്രീ പോയിൻറ്റ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. By examining materials that reach the earth surface through volcanic eruptions. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിൽ നിന്ന് എന്ത് ലഭിക്കും? ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കും. Second one, from the information collected from mines. Mines എന്ന് പറഞ്ഞാൽ ഖനികൾ അല്ലേ? ഖനികളിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഇൻഫോർമേഷൻസിൻ്റെ അടിസ്ഥാനത്തിലും നമുക്ക് ഉള്ളറയെക്കുറിച്ച് വിവരം ലഭിക്കാം. Third one, by analysing the motion of waves generated during earthquake.
ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനങ്ങൾ വിശകലനം ചെയ്യുന്നതിൽ നിന്നും നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നതാണ്. ഓരോ പാർട്ടിൻ്റെയും നോട്ട്സ് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ക്ലാസ് കണ്ടതിന് ശേഷം നോട്ട്സ് എഴുതിയെടുക്കുക, നന്നായി പഠിക്കുക. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് the structure of the earth. ഈ ടോപ്പിക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. The interior of the earth is divided into different layers. Interior of the എർത്തിനെ four ലെയേഴ്സായി തിരിച്ചിട്ടുണ്ട്. First one crust, second one mantle, third one outer core, fourth one inner core. ഈ പിക്ചർ നോക്കൂ. The outermost layer is the crust. എർത്തിൻ്റെ ഏറ്റവും പുറമെയുള്ള ലെയറാണ് ഇത്, ക്രസ്റ്റ് അഥവാ ഭൂവൽക്കം. തൊട്ട് താഴെ, ക്രസ്റ്റിന് താഴെ കാണുന്ന റെഡ് കളർ പാർട്ടാണ് മാൻഡിൽ. മലയാളത്തിലും മാൻഡിൽ എന്ന് തന്നെയാണ് പറയുന്നത്. നെക്സ്റ്റ് ലെയറാണ് ഔട്ടർ കോർ അഥവാ പുറക്കാമ്പ്. അതാണ് ഓറഞ്ച് കളറിൽ കാണുന്നത്. ഇന്നർ കോർ അഥവാ അകക്കാമ്പാണ് ഏറ്റവും ഉള്ളിലുള്ള ലെയർ. യെല്ലോ ഷെയ്ഡിൽ കാണുന്നതാണ് ഇന്നർ കോർ. ഇത് വരച്ച് ഭാഗങ്ങൾ മാർക്ക് ചെയ്യാൻ പഠിക്കുക. ഓരോ ലെയേഴ്സിനെ കുറിച്ചും നമുക്ക് ഡീറ്റെയിലായി പഠിക്കാം. ഫസ്റ്റ് വൺ ക്രസ്റ്റ് അഥവാ ഭൂവൽക്കം. The crust is the outermost and relatively thin layer of the earth. This layer is made up of solid rocks. The crust has two parts, namely continental crust and oceanic crust. Continental crust is thicker than the oceanic crust. The average thickness is about thirty kilometers. In mountain areas, continental crust has a thickness of about seventy kilometers, but the average thickness of the oceanic crust is five kilometers. The crust is the outermost and relatively thin layer of the earth. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി താരതമ്യേന വളരെ തിന്നായിട്ടുള്ള പാളിയുമാണ് ഏത്? ക്രസ്റ്റ് ഓർ ഭൂവൽക്കം. This layer is made up of solid rocks. ഇത് നിർമ്മിതമായിട്ടുള്ളത് ഖരരൂപത്തിലുള്ള റോക്സ് കൊണ്ടാണ്.
ക്രസ്റ്റിന് കോണ്ടിനെൻ്റൽ ക്രസ്റ്റ്, അതുപോലെ ഓഷ്യാനിക് ക്രസ്റ്റ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. Continental crust is thicker than the oceanic crust. സമുദ്ര ഭൂവൽക്കത്തേക്കാൾ കനം കൂടുതലാണ് വൻകര ഭൂവൽക്കത്തിന്. ഇതിൻ്റെ ആവറേജ് തിക്നെസ് തേർട്ടി കിലോമീറ്റർ ആണ്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിൻ്റെ ആവറേജ് തിക്നെസ് ഫൈവ് കിലോമീറ്ററേ ഉള്ളൂ. Second one, the mantle. Mantle is the layer below the crust. This is relatively thick. It extends up to about two thousand nine hundred kilometers. The part of the earth that comprises crust and upper part of mantle is called lithosphere. The part below the lithosphere, which is in a molten state due to the melting of rock particles, is known as asthenosphere. The portion below the asthenosphere is in solid state. ഇവിടെ ഭൂവൽക്കത്തിന് താഴെ കാണുന്ന ഭാഗമാണ് മാൻഡിൽ. ഈ ഭാഗം മറ്റ് ലെയേഴ്സിനേക്കാൾ കനമുള്ള ഭാഗമാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് മാൻഡിൽ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ. ഉപരിഭാഗം എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗമാണ്. ലിത്തോസ്ഫിയറിന് താഴെ കാണുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഈ ഭാഗത്തെ ശിലാപദാർത്ഥങ്ങൾ അർദ്ധ ദ്രവാവസ്ഥയിലാണ്, അതായത് മാഗ്മ രൂപത്തിൽ. അസ്തനോസ്ഫിയറിൻ്റെ താഴെ ഭാഗം ഖരാവസ്ഥയിലുമാണുള്ളത്. ഇവിടെ ലിത്തോസ്ഫിയർ, അസ്തനോസ്ഫിയർ ഇവ രണ്ടും നന്നായി പഠിച്ചു വയ്ക്കുക, എക്സാമിന് വരാവുന്നത് ആണ്. കുട്ടികളെ, നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതിൻ്റെ നോട്ട്സ് വീഡിയോയുടെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പഠിക്കുന്നത് കോറിനെ കുറിച്ചാണ്. The core ഒന്ന് വായിക്കാം. The layer below the mantle is the core. It is divided into outer core and inner core. The outer core is in liquid state while the inner core is in solid state. The core is mainly made up of metals like nickel and iron. Hence, the core is also known as nife. The temperature in the inner core is about five thousand five hundred degree Celsius.
മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് ഏത്? കാമ്പ്. കാമ്പിന് രണ്ട് ഭാഗങ്ങൾ ഉണ്ട്. കാമ്പ് എന്നാൽ ഇംഗ്ലീഷിൽ കോർ എന്നാണ് പറയുക. ആദ്യത്തേത് പുറക്കാമ്പ്, രണ്ടാമത്തേത് അകക്കാമ്പ്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലും ആണ് ഉള്ളത്. നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടതാണ് കാമ്പ്. അതുകൊണ്ട് ഈ കാമ്പ് ഭാഗത്തെ നിഫെ എന്നും വിളിക്കുന്നു. അകക്കാമ്പിൻ്റെ ചൂട്, ഇന്നർ കോറിൻ്റെ ചൂട് ഏകദേശം five thousand and five hundred degree Celsius ആണ്. ലെയേഴ്സും അതിൻ്റെ ഫീച്ചേഴ്സും ഏകദേശം മനസ്സിലായില്ലേ? ഇനി നോട്ട്സ് എഴുതിയെടുക്കൂ മക്കളെ.